ഭൂമിയിൽ ഏറ്റവും കൂടുതലുള്ള പ്രാണി ഏതാണ്? ഓപ്ഷൻ എ കൊതുക്, ബി തുമ്പി, സി കടന്നൽ, ഡി തേനീച്ച. ഉത്തരം ഓപ്ഷൻ സി കടന്നൽ. മൂത്രത്തിൻ്റെ എത്ര ശതമാനമാണ് ജലമുള്ളത്? ഓപ്ഷൻ എ അൻപത്, ബി എഴുപത്തിരണ്ട്, സി നൂറ്, ഡി തൊണ്ണൂറ്റിയാറ്. ഉത്തരം ഓപ്ഷൻ ഡി തൊണ്ണൂറ്റിയാറ്. ഏത് പാത്രത്തിൽ ഭക്ഷണം കഴിച്ചാൽ ക്യാൻസർ സാധ്യത കൂടും? Option A steel, B aluminium, C വെങ്കലം, ഡി ഗ്ലാസ്. ഉത്തരം ഓപ്ഷൻ ബി അലുമിനിയം. മുപ്പത് ശതമാനം രുചി നഷ്ടപ്പെടുന്നത് ഏത് യാത്രയിലാണ്? ഓപ്ഷൻ എ വിമാനം, B bus, C auto, D train. ഉത്തരം ഓപ്ഷൻ എ വിമാനം. കാലുകൊണ്ട് രുചി അറിയുന്ന ജീവി ഏതാണ്? ഓപ്ഷൻ എ തുമ്പി, ബി കൊതുക്, സി ഉറുമ്പ്, ഡി പൂമ്പാറ്റ. ഉത്തരം ഓപ്ഷൻ ഡി പൂമ്പാറ്റ. വൃക്കയിൽ കല്ലുണ്ടാക്കാൻ സാധ്യത കൂടിയ ഇറച്ചി ഏത്? ഓപ്ഷൻ എ പന്നി, ബി ആട്, സി പോത്ത്, ഡി കോഴി. ഉത്തരം ഓപ്ഷൻ സി പോത്ത്. ദിവസത്തിൽ കുറഞ്ഞത് എത്ര തവണ മൂത്രമൊഴിക്കണം? ഓപ്ഷൻ എ രണ്ട്, ബി ഏഴ്, സി ഒന്ന്, ഡി പത്ത്. ഉത്തരം ഓപ്ഷൻ ബി ഏഴ്. ശരീരഭാരം കൃത്യമായി കാണിക്കുന്ന സമയം ഏതാണ്? ഓപ്ഷൻ എ രാവിലെ, ബി ഉച്ചയ്ക്ക്, സി സന്ധ്യ, ഡി രാത്രി. ഉത്തരം ഓപ്ഷൻ എ രാവിലെ. പ്രായമായവരിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ഉണ്ടാവുന്ന രോഗമേത്? ഓപ്ഷൻ എ ഹൃദ്രോഗം, ബി ഉറക്കക്കുറവ്, സി തിമിരം, ഡി പ്രമേഹം. ഉത്തരം ഓപ്ഷൻ ഡി ഉറക്കക്കുറവ്. ദിവസത്തിൽ ഏറ്റവും കുറവ് ഉറങ്ങുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻ എ പൂച്ച, ബി നായ, സി ആട്, ഡി ആന. ഉത്തരം ഓപ്ഷൻ ഡി ആന. സ്വയം സുഖം പ്രാപിക്കാത്ത ഒരേ ഒരു ശരീരഭാഗം? ഓപ്ഷൻ എ ഹൃദയം, ബി കരൾ, സി തലച്ചോർ, ഡി പല്ല്.
ഉത്തരം ഓപ്ഷൻ ഡി പല്ല്. സ്വന്തം ശരീരത്തിൻ്റെ അൻപത് ഇരട്ടി ചുമക്കുന്ന ജീവി ഏത്? ഓപ്ഷൻ എ കഴുത, ബി ആന, സി ഉറുമ്പ്, ഡി തുമ്പി. ഉത്തരം ഓപ്ഷൻ സി ഉറുമ്പ്. പഞ്ചസാര രക്തത്തിൽ കൂടിയാൽ തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻ എ കരൾ, ബി കണ്ണ്, സി വൃക്ക, ഡി തലച്ചോർ. ഉത്തരം ഓപ്ഷൻ ബി കണ്ണ്. മനുഷ്യൻ ആദ്യം മരുന്നായി ഉപയോഗിച്ചിരുന്നത് എന്താണ്? ഓപ്ഷൻ എ ഇല, ബി വെള്ളം, സി മണ്ണ്, ഡി വായു. ഉത്തരം ഓപ്ഷൻ സി മണ്ണ്. ആദ്യമായി സ്കൂൾ യൂണിഫോം കൊണ്ടുവന്ന രാജ്യമേത്? Option A England, B America, C China, D Brazil. ഉത്തരം ഓപ്ഷൻ എ ഇംഗ്ലണ്ട്. കിടപ്പുമുറിയിൽ ഇതുണ്ടോ ദാരിദ്ര്യം ഉറപ്പ്, കലഹം പതിവാകും. Option A clock, B fan, C വെള്ളം, ഡി ചെരുപ്പ്. ഉത്തരം ഓപ്ഷൻ ഡി ചെരുപ്പ്. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏത്? ഓപ്ഷൻ എ സ്വർണം, ബി വെള്ളി, സി ഇരുമ്പ്, ഡി ചെമ്പ്. ഉത്തരം ഓപ്ഷൻ എ സ്വർണം. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരം ഏത്? Option A Bangalore, B Kochi, C Chennai, D Indore. ഉത്തരം ഓപ്ഷൻ ഡി ഇൻഡോർ.